എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലയ്ക്കൽ എന്നാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് പറഞ്ഞാൽ, നമ്മൾക്കിപ്പോൾ ഇന്നലെ രാത്രി ഏകദേശം മഹാശനിമാറ്റമൊക്കെ നടന്നു. അപ്പോൾ അതുകൊണ്ടിന്നിപ്പോൾ എല്ലാവരും പറയും ഭയങ്കരമായിട്ടൊരു ശനിമാറ്റം നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കരം ഭയങ്കരം എന്നുള്ള ഒരേ പേടിയിലായിരിക്കില്ലേ. പക്ഷേ നമുക്കൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് നമുക്കെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. എല്ലാവരും എന്താ പറഞ്ഞാൽ, നമ്മൾ പണ്ട് കാലങ്ങളിലെല്ലാം ഈ ശനിമാറ്റം പറഞ്ഞിട്ട് എല്ലാവരും പേടിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്ക്. അതെന്താ പറഞ്ഞാൽ, കാലം മാറിയപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ മാറ്റങ്ങൾ വന്നതിന് നമ്മൾ ഭയങ്കരം എന്ന വാക്കുകൊണ്ട് മാത്രം എല്ലാവരെയും പേടിപ്പിക്കാൻ തുടങ്ങിയില്ലേ. അതിന് ഞാൻ ചെറിയൊരു കഥ പറഞ്ഞുതരാം. എന്താ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കോവിഡ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് നമ്മൾ ആ സമയത്തെല്ലാം എല്ലാവർക്കും വർക്കൊന്നുമില്ല, വീട്ടിലിരിക്കുന്ന ലോക്ക്ഡൗൺ സമയത്തായിരുന്നു. ആ സമയത്ത് എനിക്ക് നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് സാറായിട്ട് പരിചയപ്പെടാനൊക്കെ തുടങ്ങി. അങ്ങനെ ഒരു കൗൺസിലിങ്ങിന് പോകേണ്ടി വന്നു കേട്ടോ. ഒരു ആളെയും കൊണ്ട് കൗൺസിലിങ്ങിന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല മുതിർന്ന ഉദ്യോഗസ്ഥനായിരുന്നു, ആൾ റിട്ടയർഡായിരുന്നു. ആൾ എനിക്ക് പറയായിരുന്നു, എന്താണ് പറഞ്ഞാൽ, നമ്മൾ പണ്ട് കാലങ്ങളെല്ലാം സ്കൂളിൽ പോകുമ്പോൾ ടീച്ചർമാർ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. സാറ് പറഞ്ഞു ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെയാണോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അല്ലാന്ന്, നല്ല പേടിയായിരുന്നു എന്ന്, നല്ല പേടി. അപ്പോൾ നല്ല പേടിയുടെ നല്ല അടി കിട്ടും, നല്ലപോലെ പഠിക്കണം, ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാലം മാറിയപ്പോൾ അത് ഭയങ്കരം എന്നുള്ള വാക്കിലേക്ക് വന്നു. ഇപ്പോൾ നമ്മളിന്നൊരു കൂട്ടുകാരനെ വിളിച്ചു ചോദിക്കണം, എടാ എന്താ കൂട്ടുകാരന്മാരെ നമ്മൾ വിളിച്ചു ചോദിക്കണം, അവിടെ എങ്ങനെയുണ്ട്, നമ്മൾ ഫോൺ ചെയ്ത് ചോദിക്കും, ഇപ്പോൾ അവിടെ എങ്ങനെയുണ്ട്? അപ്പം മഴ പെയ്യുന്ന സമയം ഭയങ്കര മഴയാണ് പറയും, വെയിലാണ് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. പക്ഷേ പണ്ട് കാലങ്ങളിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്നത് നല്ല മഴയുണ്ട് കേട്ടോ എന്നോ. ആ മഴയെ നമ്മൾ നല്ലതുപോലെ ആസ്വദിച്ചിരുന്നു. അതുപോലെ നല്ല വെയിലാണ്, നല്ലത്. നമ്മൾ എന്ത് പറയുമ്പോഴും നല്ലത് എന്ന് ചേർത്തി പറയാൻ തുടങ്ങിയ സമയത്ത് നമുക്കെല്ലാം നല്ലതായിരുന്നു. പക്ഷെ കാലം മാറി. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് യൂട്യൂബ് ചാനലുകളും എല്ലാം ഒരുപാട് വന്നു തുടങ്ങി. ഈ വന്നു തുടങ്ങിയിട്ടാണ് നമ്മൾ ശനി മാറ്റം എന്താണ്, വ്യാഴമാറ്റം എന്താണ്, നമ്മുടെ ജീവിതം എന്താണ് യൂട്യൂബാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ അത് കേട്ട് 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 നമ്മുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതൊരു ശനിമാറ്റമായാലും ശരി, വ്യാഴമാറ്റം, രാഹു കേതുക്കൾ എന്ത് മാറിയാലും ശരി, പക്ഷെ നമുക്ക് നല്ലൊരു ഗുരുനാഥൻ ഉണ്ടെങ്കിൽ, നല്ലൊരു ഗുരുനാഥൻ നമ്മൾക്ക് തുണയായിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഈസിയായിട്ട് പരിഹരിക്കാൻ പറ്റും. അത് നമ്മൾ കണ്ടെത്തേണ്ട നല്ലൊരു ഗുരുനാഥനെയാണ്. ആ നല്ല ഗുരുനാഥന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ എന്താണ് നമ്മൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റം വരും. അപ്പം നല്ലൊരു ഗുരുനാഥനിലൂടെ നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ ശനിമാറ്റങ്ങളെല്ലാം നടന്നു കഴിഞ്ഞാലും അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ചെറിയ ചെറിയ വഴിപാടുകളിലൂടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ചെറിയ ചെറിയ വഴിപാട് എവിടെ പോയാലും ശരി, ആദ്യം തന്നെ നമ്മുടെ നിങ്ങൾ എവിടെ പോയി നോക്കിക്കോളും, ഏതൊരു ജ്യോത്സ്യം ആസ്ട്രോളജിയിൽ എവിടെ പോയാലും ശരി, ആദ്യം പറയുന്നത് എന്താണ്? തറവാട്ട് ദൈവങ്ങളുടെ അടുത്ത് പോകാനാണ്. നമ്മുടെ പാലക്കാട് സ്റ്റൈലിൽ പറയുന്നത് നമ്മൾ തറവാട്ട് ദൈവങ്ങൾ അല്ലെങ്കിൽ ധർമ്മദേവത. ഇവിടെ രണ്ടവിടെയും ഇവിടെ പോയി കഴിഞ്ഞ് വന്നാൽ പിന്നെ നമ്മൾ പോകേണ്ടത് നമ്മുടെ ഗ്രാമദേവതയാണ്.
ഗ്രാമദേവത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഓരോ ദേശങ്ങളിലും ഒന്നില്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രമായിട്ടോ മുരുകൻ്റെയോ ഗണപതിയോ ഇങ്ങനെ ക്ഷേത്രങ്ങളുണ്ടാവും. അപ്പോൾ ഈ ഗ്രാമദേവതയുടെ പോയി കൈതൊഴുത് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഏകദേശം പ്രോബ്ലങ്ങളെല്ലാം തീർന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള അമ്പലങ്ങളിൽ പോവുക. എന്താണെന്ന് പറഞ്ഞാൽ ഈ ഗ്രാമദേവത നമ്മുടെ തറവാട്ടമ്പലങ്ങളിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചെറുപ്പത്തെ നമ്മൾ പോയി തുടങ്ങിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ പിന്നെ ഗ്രാമദേവത എന്താ പറയുക, നമ്മൾ പിച്ച വെച്ച് നടക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എത്ര എത്ര ലോകങ്ങളുള്ള അമ്പലങ്ങളിൽ പോയിക്കൊണ്ടിരിക്കണം. ഗുരുവായൂരായാലും ശരി, ശബരിമലയായാലും ശരി, ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ആദ്യം പിച്ച വെച്ച് നടന്ന സമയത്ത് ആദ്യമായിട്ട് നമ്മൾ ആദ്യം പോയ ക്ഷേത്രമായിരിക്കും ഗ്രാമദേവത. നമ്മുടെ ഗ്രാമദേവത നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വിട്ടാക്കുന്ന അവിടെ സന്തോഷത്തോടെ അറിയാം. നമ്മുടെ അടുത്താകുമ്പോൾ അവർ പോയി കൈതൊഴുതിട്ട് വരാൻ അവർക്ക് സന്തോഷമുണ്ടായിരുന്നു. അവർക്ക് പേടിയില്ല ഒറ്റയ്ക്ക് വിട്ടാക്കാൻ. നമ്മൾ ആ പ്രായത്തിലാണ് നമ്മൾ ആ അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ ഗ്രാമദേവതയുടെ അടുത്ത് പോകാതെ നമ്മൾ എവിടെ പോയിട്ടൊരു കാര്യമില്ല. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. പരമാവധി ആഴ്ചകളിലോ അല്ലെങ്കിൽ മാസത്തിലോ നമ്മൾ പരമാവധി നമ്മുടെ ഗ്രാമദേവതയുടെ അടുത്ത് പോവുക, പ്രാർത്ഥിക്കുക. അതിനുശേഷം ബാക്കിയുള്ള അമ്പലങ്ങളിൽ പോവുക. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നതായിരിക്കും. പിന്നെ ജീവിതം കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവുമല്ലോ. പിന്നെ ഈ ശനിമാറ്റം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾക്ക് ഈ ഏഴ് ശനി കണ്ടകശനി സമയത്ത് മാത്രമാണോ ശനിദോഷം അനുഭവിക്കുന്നത്? ഒരിക്കലുമല്ല. നമ്മുടെ ജീവിതത്തിൽ മാക്സിമം ഒരു 10% മുതൽ 20% വരെ എപ്പോഴും നമ്മളെ ശനീശ്വര ഭഗവാൻ കറക്റ്റായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണോ അതിലെല്ലാം തെറ്റും ശരിയെല്ലാം, അത് നീതിമാനാണ് ശനീശ്വര ഭഗവാൻ. അതുകൊണ്ട് തെറ്റും ശരിയെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നത് എന്തെല്ലാമാണെന്ന് കറക്റ്റായിട്ട് നിരീക്ഷിക്കുന്ന ഭഗവാനെ ശനീശ്വരൻ. സത്യസന്ധതയോടുകൂടി നമ്മുടെ നാടിനെ സംരക്ഷിക്കാനും അതേപോലെ നമ്മുടെ കുടുംബത്തെയും നമ്മൾ നോക്കി നടത്തുന്നവർക്കാണ് ശനീശ്വര ഭഗവാന്റെ ഒരു ദോഷങ്ങളും വരത്തില്ല. അത് നമ്മളെല്ലാവരും അറിയുക. പരമാവധി നല്ലൊരു ഗുരുനാഥനെ വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ ചേരാം, മിത്രഞ്ചിയുടെ ടീമിൽ ചേരാം, ആസ്ട്രോളജി പഠിക്കാം, അതുപോലെ തന്നെ മോർണിംഗ് ക്ലബ്ബിൽ അംഗമാകാം. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം, അതുപോലെ നല്ല ജീവിതം അതെല്ലാവർക്കും കിട്ടണമെങ്കിൽ ഞങ്ങളുടെ കൂടെ ഒത്തുചേരാം. എല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അത് പുതിയ മോർണിംഗ് ക്ലബ്ബ് അതുപോലെ തന്നെ ആസ്ട്രോളജി ക്ലാസ് മെയ് 1-ാം തീയതി മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ മിത്രജി സാറിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് സംശയം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ ഹാപ്പി സൺഡേ എന്നൊരു പ്രോഗ്രാമുണ്ട്. ഹാപ്പി സൺഡേയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റും. ഫ്രീ ആയിട്ടാണ് ആസ്ട്രോളജി സാറ് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും വിളിച്ചാൽ കിട്ടണമെന്നില്ല, എന്താണ് ഒരുപാട് പ്രേക്ഷകർ ആളിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. എങ്കിലും നിങ്ങളൊന്ന് കേട്ട് നോക്കാം എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ ചേരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ, എല്ലാവർക്കും വീണ്ടും കാണാം. എല്ലാവരും വീണ്ടും നമുക്ക് കാണണം. എന്താ പറഞ്ഞാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിലെല്ലാവർക്കും ഒരുമിച്ച് പങ്കുചേരാം. അതുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നന്ദി, thank you.